മച്ചാനെ, ആദ്യം മച്ചാൻ്റെ തന്നെ തുടങ്ങാം.
എന്തോ? ഓ,
റൈറ്റിങ്, ആക്ടിങ് എല്ലാം കൂടെയൊക്കെ ചുമ്മരി.
സിംഗിങ്ങും ഉണ്ട്.
എന്നാ പിന്നെ ഒരു പാട്ടോട് എടുത്ത് തുടങ്ങണ്ടേടാ.
ആ ആ, പാടടാ, നീ
ഏ
അല്ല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  അല്ലില്ല ഇല്ലില്ല ഞാൻ
പാടുമല്ലോ നല്ലത്.
നല്ലൊരു മെലഡിയസ് പാട്ടോടുകൂടി അനശ്വരയുടെ എത്തിപ്പുറം മോട്ടിവേഷൻ കൊടുക്കണ ഇപ്പൊ പാടും.
ഇല്ലില്ല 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 എന്നെ പാടാൻ സമ്മതിക്കില്ലേ?
ഏ
പാടൂന്നേ പ്ലീസ്.
ആ കണ്ടോ, പാവം കൊച്ചു പറയണ കേട്ടില്ലേടാ.
മകന്.
ഇല്ലില്ല ഇല്ലില്ല അങ്ങനൊന്നും ഇല്ല.
ഉം.
നമുക്ക് പിന്നെ പാടാം, പതുക്കെ പതുക്കെ പാട്ടോടെ തരാം.
പിന്നെ പാടാം, സമയമുണ്ടല്ലോ. ആദ്യമേ വീഡിയോയുടെ തുടക്കം തന്നെ ഇവന്റെ പാട്ട് അങ്ങോട്ട് ഒരു മണിക്കൂറിന് മുമ്പേ സാധനം കട്ട് ചെയ്ത് കളഞ്ഞു.
അത് മച്ചാനെ, ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ആക്ടിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് തുടങ്ങി അവിടെ നിന്നാണ് ആക്ടിങ്ങിനോട് ഇൻട്രസ്റ്റ് വന്നതെന്ന് ഞാനിങ്ങനെ വായിച്ചായിരുന്നു.
എന്തോ? അതെ അതെ
ആ, അത് ഉള്ളത് തന്നെയാണോ?
അതെ. അ- അതായത് നം ഞാൻ എൻ്റെ പരിപാടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് സ്കൂളിൽ ഞാൻ തട്ട ഗവൺമെൻറ് എൽ പി സ്കൂളിലാണ് പഠിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ ഞങ്ങൾ ഞാൻ അജേഷ അയ്യപ്പന് തട്ട പത്തനംതിട്ട ജില്ലയാണ്, പത്തനംതിട്ട ജില്ലയിലെ.
അതെവിടാ സ്ഥലം? എവിടാ? പത്തനംതിട്ടയിൽ. ആ, ഓക്കെ.
അപ്പം അവിടുത്തെ നമ്മുടെ സർക്കിളെന്ന് പറഞ്ഞാൽ ഞാൻ അജേഷ അയ്യപ്പൻ അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പം ഉം, ഇത് പരിപാടികൾ വരാൻ നേരത്ത് അന്ന് പണ്ട് സ് ഗൾഫിൽ നിന്നൊക്കെ കാസറ്റ് കൊണ്ടുവരും, ഗൾഫ് പ്രോഗ്രാം.
ഉം. ഉം.
അപ്പോൾ അത് അനന്തുവിൻ്റെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ രണ്ട് മൂന്ന് പേരുടെ വീട്ടിലൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ അത് അവരുടെ വീട്ടിൽ പോയി ഇട്ടിട്ട് ഞങ്ങളത് പേപ്പറിൽ എഴുതിയെടുക്കും.
ഉം. ഉം, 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 ഉം.
മനോജ് ചേട്ടൻ്റെയും അങ്ങനെ അവരുടെയൊക്കെ സ്കിറ്റുകളൊക്കെ എഴുതിയെടുത്തിട്ട് അത് ഞങ്ങളുടേതായ രീതിയിൽ നമ്മളത് സ്കൂൾ ആനിവേഴ്സറിക്കും അവിടെയൊക്കെ ചെറിയ കൊ- അ- അ- ടീച്ചർമാരും കാണും, നമ്മളെ സപ്പോർട്ട് ചെയ്യും.
മാറ്റും ചുരണ്ട്. ആ, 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 ആ,
കാരണം നമ്മൾ ചെറുതായതുകൊണ്ട് ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ.
അങ്ങനെയാണ് നമ്മളിത് തുടങ്ങി വെക്കുന്നത്.
ഓഫ്.
അങ്ങനെ പയ്യെ പയ്യെ ആ ടീമുകൾ പിന്നെ അവിടെ നിന്ന് പിന്നെ ഞാൻ ഹൈസ്കൂളിലെത്തുന്നു.
ആ.
ഹൈസ്കൂളിലെത്തിയപ്പോൾ അവിടെ ഒ- എല്ലാ സ്കൂളിലും ഓരോ ടീച്ചർമാരാണ്.
ഉം.
ഇപ്പം എൽ പി സ്കൂളിലായിരുന്നെങ്കിൽ എനിക്ക് ബിന്ദു ടീച്ചറായിരുന്നു.
ഉം.
ടീ- എല്ലാ സ്കൂളിലും ഒരു ടീച്ചർ കാണും. പിള്ളേർ പാടുന്നൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പഠിത്തത്തിനേക്കാളും ഇഷ്ടം ഈ പിള്ളേർ ഇതിനോടൊക്കെ ആയിരിക്കും. അപ്പം സ്റ്റാഫ് റൂമിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് അവരുടേതായിട്ടുള്ള എന്നെക്കൊണ്ട് മാപ്പിളപ്പാട്ടൊക്കെ ടീച്ചർ തന്നെ എവിടെ നിന്ന് എഴുതിച്ച് പാടാ, എന്നിട്ട് ടീച്ചർ തന്നെ പഠിപ്പിച്ചിട്ട് മറ്റേ കലോത്സവത്തിനൊക്കെ കൊണ്ട് പഠിപ്പിക്കുക.
ഉം, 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 ഉം.
പ്രൈസ് കിട്ടത്തൊന്നുമില്ല, പക്ഷേ അത് അവർക്കും ഒരു സന്തോഷം. അപ്പോൾ നമ്മുടെ വീട്ടുകാർക്കൊക്കെ ഇവൻ പാടുവോ, അത് ടീച്ചറാണ്. ചില നമ്മുടെ വീട്ടുകാർക്ക് അധികം അറിയത്തില്ല.
ആ.
അങ്ങനെയുള്ളൊരു ബിന്ദു ടീച്ചറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പത്തിലെത്തിയപ്പോഴത്തേക്കിനും അത് പത്മകുമാർ സാറായി. സാറാണ് നമ്മളെ നാടകം സ്കൂളിൽ തന്നെ നാടകങ്ങൾ പരിപാടികളൊക്കെ തുടങ്ങിയപ്പോഴത്തേനും അതിലേക്ക് കൊണ്ടുവരുന്നു.
ഡയറക്റ്റ് ചെയ്യുന്നതൊക്കെ.
ഇ- ഇങ്ങനെ അഭിനയിക്കാൻ ചെറിയ പരിപാടികളൊക്കെ പറ്റുന്നു. അങ്ങനെ അവിടെ നിന്ന് തുടങ്ങുന്നു.
ആ, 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 ആ.
അതാണ് എൻ്റെ ഒരു പരിപാടികൾ തുടങ്ങുന്നത്.
തുടക്കം അവിടെ നിന്നാണ് ഈ അഭിനയിക്കണമെന്നുള്ളൊരു
ആ മേജർ സാധനം വന്നത് വേനൽ തുമ്പി എന്ന് പറഞ്ഞ പരിപാടിയാണ്. അതായത് പത്താം ക്ലാസ്സിൻ്റെ അവധി വരാൻ നേരത്ത് വലിയ അവധി വരുവാണ്.
ആ, ആ, ആ,
അപ്പം വേനൽ തുമ്പികളെന്ന് പറയും. അപ്പം വേനൽ തുമ്പി എന്ന് പറഞ്ഞൊരു സംഘടന, അങ്ങനെ ഒരു നാടക ടീമുണ്ട്.
ആ.
അപ്പം എല്ലാ നമ്മുടെ ഓരോ ജില്ലകളിലും അവർ ഒരു വാൻ എടുത്തിട്ട് കുറേ കു നമ്മളെ കുട്ടികളെല്ലാം കൂടെ ഒരിടത്ത് ട്രെയിൻ ചെയ്യിപ്പിക്കും നാടകങ്ങൾ, തെരുവ് നാടകങ്ങൾ.
ആ, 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 ആ.
അങ്ങനെ നമ്മൾ തെരുവ് നാടകങ്ങൾ കളിക്കാൻ അതാണ് എൻ്റെ ലൈഫിലെ ഒരു മെയ് ഇതിനകത്ത് ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ള എനിക്ക് തോന്നലുണ്ടാക്കിയത് വേനൽ തുമ്പിയിലുള്ള പരിപാടികളാണ്.
ഈ തെ- ഈ തെരുവ് നാടകം എന്ന് പറയുമ്പോ അത് ആക്ച്വലി ക്രൗഡിന്റെ റെസ്പോൺസ് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു സാധനമല്ലേ?
അതെ, മറ്റേ മാഗി പോലാണ്, ഇൻസ്റ്റൻ്റ് ആണ്. അതായത് നമ്മുടെ പരിപാടി അങ്ങോട്ട് കഴിയുക,
ആ.
ആ.
പരിപാടി കഴിയുമ്പോൾ തന്നെ നമ്മൾ കളിക്കുന്ന റാൻഡമായിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ്, മറ്റേ ബസ് സ്റ്റാൻഡ്, ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്ത്.
ആ, ആ, അതെ. ഒരു
അപ്പോൾ അവിടെ നിന്ന് കളിക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
അപ്പോൾ അവർ നമ്മളെ കാണുമ്പോൾ കൊച്ചു പിള്ളേർ കളിക്കുന്നു. അപ്പോൾ ഇത് കഴിയുമ്പോൾ തന്നെ അവരെല്ലാവരും ഓടി വരും, കൈയടിക്കുക. ചിലരൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കയ്യിൽ പത്ത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയി കടയിൽ പോയിട്ട് ഐസ്ക്രീം, പിള്ളേർക്കെല്ലാം അവരിലൊന്നും കാണത്തില്ല, അവരിലൊന്നും കാണത്തില്ല.
ഛേ!
എനിക്കിപ്പോഴും ഉണ്ട് ഒരു ഓട്ടോ ചേട്ടൻ പോക്കറ്റിൽ നിന്ന് അന്ന് അന്ന് ഞാനൊക്കെ കു- കുഞ്ഞായിരിക്കുന്ന സമയത്ത് പ- ആ, എട്ട് ആ പത്താം ക്ലാസ് സമയത്ത് പുള്ളി പോയിട്ട് പള്ളി- എല്ലാവർക്കും ഐസ്ക്രീം, ബിസ്ക്കറ്റ്, അവരുടെ അവരുടെ അന്നത്തെ പൈസ പോലും നോക്കുന്നു, എല്ലാവർക്കും മേടിച്ചില്ല, അവരുടെ ആ സന്തോഷമാണ്.
ആ.
അപ്പോൾ അതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള മറ്റേ പെട്ടെന്ന് അത് കളി, നമ്മളാ നാടകം കളിച്ച് കഴിയുമ്പോൾ അവർ നമ്മളോട് കാണിക്കുന്ന ഇഷ്ടം അതാണല്ലോ അതിൻ്റെ ഒരു റിസൾട്ട്.
ഒരു ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ.
അതെ, അതിൻ്റെ റിസൾട്ട് അതാണ്.
നമ്മൾ
അങ്ങനെ പി- അത് അത് നമുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇതെന്ന് പറയും, കൊള്ളാം പരിപാടി അങ്ങനെ.
കൊള്ളാം. ആൾക്കാരൊക്കെ നല്ല അഭിപ്രായമൊക്കെ പറയുന്നുണ്ടെന്നല്ലേ?
അതെ, അത് ചിലപ്പോൾ കുട്ടികളായതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ കുറ്റങ്ങളുണ്ടായിരിക്കും, അത് ഉറപ്പായിട്ടും കാണും. പക്ഷേ കുട്ടികൾ ഇങ്ങനെ ഒരു തെരുവിൽ വന്ന് നിന്ന് കളിക്കുന്നു. അപ്പോൾ നമ്മളെപ്പോഴും അന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത് മറ്റേ ലഹരി വിരുദ്ധ നാടകങ്ങൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു.
ഉം.
അപ്പോൾ അത് ഭയങ്കര അടിപൊളിയായിരുന്നു.
ഈ മലയാളികൾക്ക് അല്ലെങ്കിൽ കലാകാരന്മാരെ നല്ലതായിട്ട് അവർക്ക് ഫീൽ ചെയ്യണം, അവർ പ്രോത്സാഹിപ്പിക്കാൻ ഒരിക്കലും മടി കാണിക്കാത്തൊരു കൂട്ടമാണ് മലയാളികൾ.
അതെ,
ഇപ്പോ ആഹ്, ബ്രോ ഇപ്പൊ ഇത് എത്രാമത്തെ വയസ്സിലെ കാര്യമാണ് പറയുന്നത്?
ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള അവധി, പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള അവധി.
പത്താം ക്ലാസ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്. അപ്പോ എ- എത്രാമത്തെ ഒരു ഏജിലാണ് അനശ്വര ശരിക്കും ഈ ഒരു ആക്ടിങ് എന്നുള്ളൊരു തോട്ട് മനസ്സിലോട്ട് വരുന്നത്?
ഞാൻ തന്നെ ഒരു നാടകം വെറുതെ മോണോ ആക്ട് ഞാൻ ചെയ്തു വെറുതെ ഫസ്റ്റ്.
ഓ!
അങ്ങനെ ഞാൻ തുടങ്ങുന്നത്. അങ്ങനെ ആറാം ഇല്ലില്ല, അന്ന് നീ അത് സമ്മാനം കിട്ടിയില്ല.
ഫസ്റ്റ് അടിച്ചന്ന്? അല്ലേ?
ഞാൻ പത്താ എട്ടാം ക്ലാസ് വരെ ഞാൻ മോണോ ആക്ട് ചെയ്തപ്പോൾ എനിക്ക് തേർഡേ കിട്ടിയിട്ടുള്ളൂ.
ആ.
ഇതുവരെ ഞാൻ അതിനപ്പുറത്തേക്ക് ഞാൻ പോയിട്ടില്ല സ്കൂളിൽ നിന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് നാട്ടിലെ ഈ തെരുവ് നാടകം ഗ്രൂപ്പിൽ നമ്മൾ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് തെരുവ് നാടകം ചെയ്യും. ഈ പറഞ്ഞ പോലെ നമുക്ക് ഇൻസ്റ്റൻ്റ് ഒരു റിയാക്ഷൻ കിട്ടുന്നതും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആൾക്കാരുടെ ഇടയിൽ പെർഫോം ചെയ്യാനുള്ള ഒരു പേടിയൊക്കെ പോകുന്നത് എനിക്ക് തെരുവ് നാടകം ചെയ്തത് പിന്നെയാണ്.
ഓ!
എല്ലായിടത്തും പോയി ഈ തെരുവുനാടകം ചെയ്ത് ഇങ്ങനൊരു അങ്ങനെയാണ് തുടങ്ങുന്നത്. ഈ അഭിനയിക്കാൻ എനിക്ക് നടിയാവണം അങ്ങനെയൊന്നുമില്ല. ശരിക്കും എനിക്കൊരു നടിയാവണം അല്ലെങ്കിൽ ഒരു സിനിമയിലെത്തും അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല.
ആ, ആ, ആ.
ആ സമയത്തൊരു ചിൽ, ആ സമയത്തൊരു
ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നോ അപ്പൊ തിരുവനന്തപുരത്തിലൊക്കെ ഒരുപാട്?
ആ അതായത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ എന്താ പറയുക അച്ഛൻ അമ്മ അങ്ങനെയുള്ള ആൾക്കാരാണ്. അതായത് ആ അതായത് അച്ഛൻ അമ്മയായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
ആഹാഹാഹാ. ഓ! Okay, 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 okay.
എൻ്റെ ഏജിലധികം ആൾക്കാർ ആ ഗ്രൂപ്പിൽ ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ഗ്രൂപ്പ് അങ്ങനെയാണ്.
ആ.
അപ്പോൾ അവരെന്നെയാണ്, അവരോട് തന്നെയാണ് ഞാൻ ആ പുറത്തൊക്കെ പോയി തിരുവാടകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് തുടങ്ങുന്നത് അഭിനയിക്കാൻ ശരിക്കും.
അഭിനയിക്കാൻ.
അതെ
ഓ! ഈ തെരുവ് നാടകം അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും കോമൺ ആയിട്ടുള്ള അറിയായിരുന്നോ തെരുവ് നാടകമാണ്?
അതെ
ഇല്ലില്ല, ഇത് ഇപ്പോഴാണ് ഞാൻ സംസാരിച്ചപ്പോഴാണ് നടന്നത്.
ശ്ശോ!
Thank you.
ഒരു ബന്ധം നമ്മളോട് ക്രിയേറ്റ് ചെയ്തു.
അതെ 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 നല്ലൊരു കണക്ഷൻ ആയിരുന്നു അത്.
തെരുവ് നാടക ടീം.
അതെ. ജോമോനെ
എനിക്ക് തെരുവ് നാടകവും പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഞാൻ റീല് കണ്ടന്റ് റീലുകളും
കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടാണ് എത്രാമത്തെ വയസ്സിലാണ് തുടങ്ങണം?
അതെ.
അല്ലെങ്കിൽ ഏ?
ഞാൻ തുടങ്ങിയിട്ടൊരു കൊറോണയ്ക്ക് കൊറോണ സമയത്തൊക്കെ തന്നെ ഒരു മൂന്ന് അഞ്ച് അഞ്ച് വർഷമാണെന്ന് തോന്നുന്നു.
കൊറോണ സമയത്ത്. ജലസിംഹം ഞാൻ ഓർക്കുന്നു.
ആ
ആ അങ്ങനെ തുടങ്ങിയതാ.
ആ
ഉം, അത് കണ്ടിട്ട് ഓരോ ഡയറക്ടേഴ്സൊക്കെ വിളിക്കാൻ തുടങ്ങി. ഏഹ് ജൂഡ് ആന്റണി സാറൊക്കെ വിളിക്കുന്നു.
എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഇത് തുടങ്ങാൻ നേരത്ത് ശരിക്കും മൂവിയിൽ വരണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് തുടങ്ങിയത്, അതോ ശരിക്കും പണ്ട് കാലം മുതൽക്കേ ഉള്ള ആഗ്രഹത്തിന്റെ ഓപ്പണിംഗ് ആയിട്ടാണോ ഈ ഇത് ഇതെടുത്ത് തലേ വെച്ചത്?
ആ.
I mean content creation
അല്ല, എനിക്ക് എന്തായാലും <clears throat> ചെയ്ത് എന്തെങ്കിലും ചെയ്ത് സിനിമയിൽ കയറിയേ പറ്റൂ.
എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ?
ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ഓ ആ ഹാ ഹാ മച്ചാൻ്റെ കൂടെ വീഡിയോ ചെയ്യണ പുട്ടുകുറ്റിയും ടീമുകളും ഒക്കെ നൂറ് നാവാണ് ഇങ്ങനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ജോമോൻ ചേട്ടൻ ആ കഥ, ജോമോൻ ചേട്ടൻ ഈ കഥ, ജോമോൻ ചേട്ടൻ ഒരു പതിനായിരം കഥ എൻ്റെ ഉണ്ട്.
അതിന് വേണ്ടിയിട്ട് തുടങ്ങിയതാ. <laughs>
പക്ഷെ അതിൽ പലതും പറയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് കോമഡി. പക്ഷെ എനിക്ക് വന്ന് ഗുരുവായൂർ അമ്പലനട പടം ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഓ ചേട്ടാ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു സിനിമയാണ് കേട്ടാ. അപ്പൊ ചിരിച്ച് ഉപ്പാട് വന്നതിന് ശേഷം അന്ന് രാത്രി തന്നെ പുട്ടുകുറ്റി നമ്മുടെ അരവിന്ദ് പക്ഷെ എന്നെ കാണണമെന്ന് പറഞ്ഞാ ഞാനും കൂടെ വരാടാന്ന് പറഞ്ഞ് ഞാൻ വന്ന് കണ്ട് മറ്റേ അമ്പലടയിലാണോടാ അതിന്റെ ജെംസ് വെച്ചോടാ.
ആ.
ഓ ആ ഡയലോഗ് ഉണ്ടല്ലോ, നമ്മൾ ഈ പഴയ ചില ഡയലോഗുകൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുമല്ലോ നമ്മളെ.
അത് ഓഫിലിട്ടല്ലേ? ഡബ് ഡബിന്റെ സമയത്ത്
ആ, ഡബിന് പോയിട്ടോ.
ഡബിലിട്ട സാധനം അത് പ്ലാൻഡ് അല്ലായിരുന്നല്ലേ?
ആ.
ഇതിങ്ങനെ കളിച്ചിട്ട് പോകുന്നു.
ഇല്ല, ഞാൻ നേരത്തെ
അന്നേരം ഡബിങ്ങിന്റെ സമയത്താണ് ആ സംഭവം വരുന്നത്.
ആ.
ആലോചിച്ച് നോക്കണം, കൃഷ്ണന്റെ അടുത്താണ് പറയണത്, കൃഷ്ണനെ തലേ ചുമന്നോണ്ട് പോവാണ്. അയ്യോ അപ്പൊ അന്ന് അന്നാണ് എനിക്ക് നമ്മള് അതിന് മുന്നേ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
രോമാഞ്ചത്തിന്റെ സമയത്തൊക്കെ കണ്ടു.
ഉം.
രോമാഞ്ചത്തിന്റെ സമയത്ത് ബമ്പർ സീരിയൽ പ്രൊമോഷൻ വന്നപ്പോ നമ്മളും
ആന്നാന്ന്.
നമ്മള്.
അപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്.
കണ്ടു.